എന്തെന്നാ ഈ എഴുതണേ? കുറേ നേരമായാലും എഴുതുന്നു.
ആ അതെ, ഞാൻ ഇതിൻ്റെ കണക്കൊക്കെ ശരിയാക്കാനാ.
ഇതൊന്നും കഴിക്കണ്ടേ? കാലത്ത് വിശന്ന് തുടങ്ങി. മണി ഒമ്പതേകാൽ ഒമ്പതര ആറായി.
ആ ഞാനിന്നൊന്നും ഉണ്ടാക്കിയില്ല.
ഇങ്ങനെ വിശക്കൂലേ?
കഞ്ഞി കുടിച്ചാലോ?
ഇനിയിപ്പോൾ ഉച്ചയാകുമ്പോഴല്ലേ ഊണ് കഴിക്കാൻ പറ്റുള്ളൂ.
കഞ്ഞി കുടിച്ചാലോ?
കഞ്ഞി കഞ്ഞി തന്നൊക്കെ വിശക്കണുണ്ട്.
നമുക്ക് കഞ്ഞിയാക്കാട്ടാന്ന്. നമുക്ക് കഞ്ഞി.
പിന്നെ എന്നാ കഞ്ഞിയുടെ കൂടെ?
ടീച്ചേഴ്സ് ഇവരെ ആരെയെങ്കിലും അമ്മിണിയുമായി ഏതെങ്കിലും രീതിയിൽ കണക്ട് ചെയ്യാവുന്ന ഒരു ലിങ്കും ചെയ്യരുത്. പ്രത്യേകം ശ്രദ്ധിക്കണം. എത്ര നിസ്സാരമായ ആ.
അപ്പം ഇതാ നമ്മളിന്ന് കഞ്ഞി കുടിക്കാൻ പോവാട്ടോ. കഞ്ഞിയുണ്ട്, നെയ്യുണ്ട്, നെയ്യുണ്ട്, പിന്നെ ഇതാ കഞ്ഞി നെയ്യിടാം നമുക്ക്. നെയ്യിട്ടു. ഇതിൽ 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 പപ്പടം ഇതിൽ രണ്ടെണ്ണം രണ്ടെണ്ണം വയ്ക്കും. പപ്പടം ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെറുപയർ കൊണ്ട് കൈ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറുപയർ തേങ്ങ അരച്ചിട്ട് ഇവിടെ തുറന്ന ആക്കുന്നു. ചെറുപയറിൽ തേങ്ങയും ചെറിയ ഉള്ളി, ഒരു ചുള വെളുത്തുള്ളി, ജീരകം അരച്ചിട്ട് ഉള്ളി അരിഞ്ഞിട്ട് അങ്ങ് മൂപ്പിച്ചു കേട്ടോ. അപ്പം അതുണ്ട് കേട്ടോ. അത് വയ്ക്കുക, പാത്രം പ്ലേറ്റ് വയ്ക്കുക. അപ്പം നമുക്കിത് കുടിച്ചാലോ? ഉപ്പിട്ടില്ല, ഉപ്പിട്ടില്ല, അത് പിന്നെടാ ഉപ്പിട്ട് കഞ്ഞിയിൽ എടുത്തുണ്ടരാ. പിന്നെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അച്ചാറുണ്ട്, ഞാൻ അച്ചാർ എടുത്തിട്ട് വരാം കേട്ടോ. ആ അച്ചാർ ഇവിടെ തന്നെ ഉണ്ടതാ. ഉപ്പ് ഞാൻ ഇതിലിങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വേണ്ട, നോക്കിയിട്ട് മതി എടുക്കണമെങ്കിൽ എടുത്താളെ. പപ്പടപ്പാട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി ഒരു ദിവസമൊക്കെ ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരു മാസത്തിലോ ഒക്കെ ഇങ്ങനെ കഞ്ഞി എന്നും പലഹാരം കഴിക്കണമെങ്കിട്ടൊക്കെ വളരെ നല്ലതാട്ടോ. വളരെ സന്തോഷമായിരിക്കും, വളരെ സൂപ്പറാണ്, സൂപ്പർ സൂപ്പർ.
Thanks for watching video.